പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വെളിപ്പാടകലെ എത്തി നിൽക്കുമ്പോൾ വിശ്വാസികളായ നമ്മൾ വളരെയേറെ ആനന്ദത്തിലും സന്തോഷത്തിലുമാണ്. റബീഇന്റെ വരവ് അങ്ങനെയാണ്. മറ്റേതു മാസങ്ങൾക്കുമില്ലാത്ത എന്തെന്നില്ലാത്തൊരു സന്തോഷം, മറ്റേത് മാസങ്ങൾക്കുമില്ലാത്ത എന്തെന്നില്ലാത്ത ഒരു വസന്തം ഹൃദയത്തിൽ തന്നെ അനുഭവിക്കുകയാണ്. ആ മാസത്തിന്റെ പേര് തന്നെ വസന്തം എന്നാണ്. ആ വസന്തം അക്ഷരാർത്ഥത്തിൽ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുന്ന മഹനീയമായ ഒരു ആനന്ദത്തിന്റെ അനുഭൂതിയുടെ ഒരു പ്രത്യേകമായ അനുഭവം. അതല്ലേ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ പ്രശസ്തമായ മങ്കൂസ് മൗലിദിലെ അവസാനത്തെ ഫസിൽ തുടങ്ങുന്നത് തന്നെ അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലൽ ആനാമി ബിദിക്രി മൗലിദി അഹ്മദി ചൊല്ലി യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗാദി. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഹൃദയത്തിന്റെ വസന്തത്തിന് ജീവൻ നൽകുകയാണ്. അതാണല്ലോ വരിയിലൂടെ പറയുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്മരണകൾ അയവിറക്കുന്നതിലൂടെ ഹൃദയത്തിന്റെ വസന്തത്തിന് പുതിയ ഒരു സന്തോഷവും ജീവനും നൽകുകയാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം എന്നാണല്ലോ ആ വരിയിലൂടെ ബഹുമാനപ്പെട്ടവർ കുറിച്ചിടുന്നത്. എത്രമാത്രം അർത്ഥവത്താണത്. കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പൂർവീകരായ മഹത്തുക്കൾ ഈ മാസത്തെ ആ നിലക്ക് തന്നെയാണ് വരവേറ്റതും ഉപയോഗപ്പെടുത്തിയതും. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്നെ ആ വരികൾ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള ഫസലിൽ വഹുക്കിയ അൻ അലി ഇബ്നു സൈദിൻ റളിയല്ലാഹു അൻഹു എന്ന് തുടങ്ങിയിട്ട് ബഹുമാനപ്പെട്ട അലി ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു അനുഭവം കുറിച്ചിടുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ അനുഭവം? അവിടുന്ന് പറയുന്നു, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമായാൽ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ, സാധുക്കളായ ജനങ്ങളെ വിളിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരുമിച്ച് കൂട്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് നടത്തുന്ന ഒരു പതിവ് എനിക്കുണ്ട്. ഇതെൻ്റെ ഒരു പതിവാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് അമുസ്ലിമായ ഒരു സഹോദരൻ ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരിക്കൽ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ റബീഉൽ അവ്വൽ മാസം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ പ്രത്യേകം ഇതുപോലെയുള്ള പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ, മറ്റുള്ള മാസങ്ങളിലൊന്നും ഇത് കാണുന്നില്ലല്ലോ, എന്ന് ആ സഹോദരൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ മാസത്തിലാണ് ഞങ്ങളുടെ നേതാവായ അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത്. ആ ജനിച്ച മാസം കൊണ്ടുള്ള സന്തോഷമാണ് ഫർഹം ബി മൗലിദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു വുലിദ ഫി ഹാദ ശഹർ. ഈ മാസത്തിലാണ്, റബീഉൽ അവ്വൽ മാസത്തിലാണ് ഞങ്ങളുടെ നേതാവ് ജനിച്ചിട്ടുള്ളത്. അതിലുള്ള സന്തോഷം കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാം എൻ്റെ വീട്ടിൽ, ഹബീബായ തങ്ങളുടെ മൗലിദിന്റെ സദസ്സ് എൻ്റെ വീട്ടിൽ ഞാൻ നടത്തുന്നത് എന്ന് ഹബീബായ തങ്ങളോട് അങ്ങേയറ്റം മഹബ്ബത്തുള്ള മുഹിബ്ബായ ആശിഖീങ്ങളിൽപ്പെട്ട ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറയാണ്. പക്ഷേ അവിടുന്ന് അനുഭവം പറയാണ്, ഈ അമുസ്ലിം സഹോദരൻ എന്നെ പരിഹസിക്കുകയാണ്, എന്നെ പരിഹസിക്കുന്നു. ഓ, ഇത് വല്ലാത്ത ഒരു മാസമായി പോയി, ഇത് വല്ലാത്തൊരു പ്രോഗ്രാമായി പോയി എന്ന് പറഞ്ഞ് എന്നെ പരിഹസിച്ചപ്പോൾ എനിക്കെന്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത ദുഃഖം. അമുസ്ലിമായ എന്റെ അയൽവാസി ഹബീബായ തങ്ങളുടെ മൗലിദ് നടത്തിയതിന്റെ പേര് എന്നെ പരിഹസിച്ചപ്പോൾ അതെന്റെ മനസ്സിനെ വല്ലാതെ വേദനിച്ചു. ഏതായാലും ഫലമ്മാ നിംതു ഫീ തിൽക്കൽ ലൈല, അന്നത്തെ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം, ഹബീബായ തങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്. ഫഖാല ലീ, നബി തങ്ങൾ എന്നോട് ചോദിച്ചു, മാ ബിക്, അല്ല എന്താ പറ്റിയത്, എന്താ പറ്റിയത്? മുഹിബ്ബീങ്ങൾക്ക് വിഷമെത്തിയാൽ മുത്തുനബി വരും, സ്വപ്നത്തിൽ വരും, ഉണർവിൽ വരും, മനാമിൽ വരും, യഖ്ലത്തിൽ വരും. എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞു, ഫഅഖ്ബറതുഹു ബിഖബരി മഅ ദിമ്മി, ആ മുസ്ലിം സഹോദരനുമായി ബന്ധപ്പെട്ട എന്റെ പ്രശ്നം ഞാൻ മുത്തുനബിയുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, ലാ തഹ്സൻ, വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട. ഫഇന്നഹു യഅതി ഇലൈക ഗദൻ വഹുവ മുഅ്മിൻ, നാളവൻ നിന്റെ സമീപത്തേക്ക് മുസ്ലിമായി വരും. നബി തങ്ങളുടെ ഓഫറാണ്. നോക്കൂ നിങ്ങൾ, ഒരു മുഹിബ്ബിന്റെ മനസ്സിൽ വേദന അനുഭവിച്ചപ്പോൾ മുത്തുനബി ഇടപെടുകയാണ്. ഹബീബിന്റെ ആത്മീയമായ ഇടപെടൽ. എന്തിനാണ് റബീഉൽ അവ്വൽ മാസത്തിൽ മൗലിദ് നടത്തുന്നത് എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയും കൂടിയാണിത്. എന്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ മൗലിദ് നടത്തണം എന്നുള്ളതിന് ഉത്തരവുമാണിത്. നബി തങ്ങൾ ഇടപെടുന്നു. പ്രിയപ്പെട്ടവരെ, ഏതായാലും അവിടുന്ന് പറയാണ്, ഫസ്തൈഖൽതു വഖദ് തസായദ വജ്ദി വഅന അൻതളിറു ഇൻജാസ വഅദി വസുഹ്ബുൽ മദാമിഇ ഖദ് ജറത് അലാ ഖദ്ദി. പിറ്റേന്ന് നേരം പുലരുകയാണ്, ഞാൻ ഉണർന്നു. അപ്പോഴും എന്റെ കവിളിലൂടെ കഴിഞ്ഞ ദിവസം അതേ അയൽവാസിയായ മുസ്ലിമിൽ നിന്നുണ്ടായ ആ വിഷമം കാരണം എന്റെ കവിളിലൂടെ കണ്ണീർ ഉറ്റിറ്റ് വീണുകൊണ്ടിരിക്കുകയാ.
അങ്ങനെ ഞാൻ ഉണർന്നു. പക്ഷേ സ്വപ്നത്തിൽ മുത്തിയുടെ ഓഫറുണ്ട്. പിറ്റേന്ന് അയാൾ വരും, മുസ്ലിമായി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വാഗ്ദാനം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നേരം പുലർന്നപ്പോൾ വഇദാ ബിൽ ബാബി യുത്രഖ്, അതാ കതകിൽ ആരോ മുട്ടുന്നുണ്ട്. വദ്ദിമ്മിയു യഖൂൽ, ആ സഹോദരൻ പറയുന്നുണ്ട്, ഇഫ്തഹ ഫഖദ് സാല സദാ ഖൽബി ഇൻ കാനൽ ഹബീബു ഖദ് കാന ഇൻദക ഫൽ ബാരിഹത ഖദ് കാന ഇൻദീ. എന്റെ ഹൃദയത്തിന്റെ കറകളൊക്കെ നീങ്ങിപ്പോയിരിക്കുന്നു. ഹബീബായ തങ്ങൾ നിങ്ങളുടെ സമീപത്തുണ്ടായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നിങ്ങളുടെ നേതാവ് ഹബീബ് എന്റെ സമീപത്ത് വന്നിരുന്നു, വാതിലു തുറക്കുമോ? ഫഫതഹത്തുൽ ബാബ, ഞാൻ വാതിൽ തുറന്നു. ഫദഖല വഹുവ യഖൂൽ, അതേ ആ മുസ്ലിമായിരുന്ന എൻ്റെ അയൽവാസിയായ സഹോദരനതാ എൻ്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വഹുവ യഖൂലു പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ചൊല്ലിയിട്ടാണ് കഴിഞ്ഞ ദിവസം എന്നെ പരിഹസിച്ച എൻ്റെ അയൽവാസിയായിരുന്ന സഹോദരൻ അതെ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നത്. ഫഖുൽതു ലഹു, ഞാൻ ഉടനെ അദ്ദേഹത്തോട് ചോദിച്ചു, മാ ശഅനുക്, എന്തു പറ്റി, what happen, എന്താണ് പറ്റിയത്? ഖാല, ആ സഹോദരൻ പറയുന്നു, റഅയ്തുൽ ലൈല, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ കണ്ടു, റജുലൻ ഹസനൽ വജ്ഹി ത്വയ്യിബർ റായിഹ അദീമൽ ഹൈബ അസജ്ജൽ ഹാജിബൈൻ സഹിലൽ ഖദ്ദൈൻ ഇദാ തകല്ലമ ഫഅലൈഹിൽ ബഹാ വഇദാ സമത ഫഅലൈഹിൽ വഖാ ഹുലുവൽ മന്ദിഖ് ഇദാ തലഅ തഖൂലു ഹാദൽ ബദ്റുൽ മുനീർ വഇദാ മശാ യഫൂഹു മിൻഹുൽ മിസ്കു വൽ അംബർ മാ അഹ്സന വജ്ഹ വമാ അത്യബ റായിഹത. കഴിഞ്ഞ ദിവസം അതാ സ്വപ്നത്തിൽ ഒരു സഹോദരൻ കടന്നു വരികയാണ്. എന്തു ഭംഗിയുള്ള സഹോദരനാ, എന്തു ചന്തമാ. ആ സഹോദരൻ കടന്നു വന്നപ്പോ മിസ്കിന്റെ മണമാണ്, അംബറിന്റെ മണമാണ്, എന്തെന്നില്ലാത്ത മണം. എങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആ സൗന്ദര്യം എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഹബീബായ തങ്ങളുടെ വിശുദ്ധമായ വിശേഷണങ്ങളെ ആ സഹോദരൻ ഇതാ ബഹുമാനപ്പെട്ട അലി ഇബ്നു സൈദ് തങ്ങളുടെ മുമ്പിൽ അടയാളപ്പെടുത്തുന്നു. തുടർന്ന് പറയാണ്, ആ സമയത്ത് ഞാൻ ആ വന്ന സഹോദരനോട് പറഞ്ഞു, ഫഅറത്തു അൻ ഉഖബ്ബില യദൈ, ഇത്രയും കാണാൻ നല്ല ചന്തമുള്ള നിങ്ങളുടെ കയ്യൊന്നു ഞാനൊന്ന് മുത്തിക്കോട്ടെ. അമുസ്ലിമായിരുന്ന ഈ സഹോദരൻ വന്ന വ്യക്തിത്വത്തോട് ആവശ്യപ്പെട്ടപ്പോ ആ വന്ന വ്യക്തിത്വം പറയുന്നു, ഖാല അതുഖബ്ബിലു യദി വ അൻത അലാ ഗൈരി ദീനി. എന്റെ കൈ അങ്ങനൊന്നും മുത്താൻ പറ്റൂല, നിങ്ങൾ എന്റെ മതത്തിലല്ലല്ലോ ഉള്ളത്, നിങ്ങൾ മറ്റൊരു മതസ്ഥനല്ലേ, എന്റെ കൈ മുത്തുകയാണോ? അത്ഭുതത്തോടെ അതാ ആ സഹോദരൻ ചോദിച്ചു, ഫഖുൽതു മൻ അൻതല്ലദീ മന്നല്ലാഹു അലയ്യ ബിക്, നിങ്ങളാരാ നിങ്ങളാരാ? കാരണം നിങ്ങൾ പറയുന്നു, അനല്ലദീ ഉർസിൽതു റഹ്മത്തൽ ലിൽ ആലമീൻ, അന സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, അന മുഹമ്മദുൻ ഖാതിമുൻ നബിയീൻ വറസൂലു റബ്ബിൽ ആലമീൻ. ഞാനാണ് ലോകത്തിന്റെ നേതാവ്, അവസാനത്തെ പ്രവാചകർ, അതേ ലോകത്തിന് മുഴുവനും കാരുണ്യമായി അയക്കപ്പെട്ട നേതാവാണ് ഞാൻ. അതേ മുൻഗാമികളുടെയും പിൻഗാമികളുടെയും നേതാവാണ് ഞാൻ. ഉടനെ ഫഖുൽതു, ഞാൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാൻ ഉടനെ തന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. ഫഫതഹ യദൈ വഅനഖനി. ഉടനെ ഹബീബായ തങ്ങൾ അവിടുത്തെ ഇരുകരങ്ങൾ എനിക്ക് നീട്ടിത്തരുന്നു. ഹബീബായ തങ്ങൾ എന്നെ അത് ആലിംഗനം ചെയ്യുന്നു. ഞാനൊരു മുസ്ലിമായി മാറി. നിങ്ങളുടെ നേതാവ് എന്നെ ആശീർവദിച്ചു. എന്നിട്ട് നിങ്ങളുടെ നേതാവ് നബി തങ്ങൾ പറഞ്ഞു, അതേ നമ്മുടെ നേതാവ് നബി തങ്ങൾ പറയുന്നു, ആദിയിൽ ജന്ന, ഇത് സ്വർഗമാണ്. വദാക്കൽ ഖസ്റു, അതാ ആ സ്വർഗത്തിൽ കണ്ടില്ലേ, അത് നിന്റെ കൊട്ടാരമാണ്. വദാക്കൽ ഖസ്റു ലക, ആ കൊട്ടാരം നിനക്കുള്ളതാണ്. ഫഖുൽതു, അതേ ഈ സഹോദരൻ പറയാണ്, കഴിഞ്ഞ ദിവസം വരെ അമുസ്ലിമായിരുന്ന ഇപ്പോ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന ഈ സഹോദരൻ പറയുന്നു, ഞാൻ ചോദിച്ചു, മാ അലാമത്തു ദാലിക, അത് സ്വർഗമാണെന്നും അത് സ്വർഗത്തിലുള്ള എന്റെ കൊട്ടാരമാണ് എന്നതിന് തെളിവെന്താ? എന്താ തെളിവ്? നബി തങ്ങൾ പറയുന്നു, ഖാല അൻത മൂത ഗദാ, നാളെ നിങ്ങൾ മരിക്കും കേട്ടോ. അതന്നെ തെളിവ്. നാളെ നിങ്ങൾ മരിക്കും, ഒരു പാപം ഉണ്ടാവൂല, ഒരു പാപം ഉണ്ടാവൂല. വിശ്വാസിയായി കഴിഞ്ഞ കാലങ്ങളിൽ അബദ്ധങ്ങൾ മുഴുവനും പൊറുക്കപ്പെട്ട് സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് നിങ്ങൾ പോകാൻ പറ്റും. അതന്നെയാണ് അതിന്റെ തെളിവ്. ഈ അനുഭവം ബഹുമാനപ്പെട്ട അലി ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് മുസ്ലിമായി തന്റെ വീട്ടിലേക്ക് കടന്നു വന്ന ഈ സഹോദര അനുഭവം അങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഫബൈനമാ ഹുവ യുഹദ്ദിഥുനി വഇദാ ബിൽ ബാബി യുത്രഖു വഖായിലു യഖൂൽ, ആ സ്പോട്ടിൽ ആരോ അതാ കതകിന് മുട്ടുന്നു, ആരോ അവിടെ വന്നിട്ടുണ്ട്. അതാ ആ വന്ന സഹോദരനെ ഒരു പാട്ടും പാടുന്നുണ്ട്. എന്താണ് പാട്ട്? ഇൻ കുന്ത അന്ത ഹലിത യൗമൻ ബില്ലിഖാ സാലൽ ജഫാ അന്നാ വഖദ് സാല ശഖാ. അതേ കഴിഞ്ഞ ദിവസം ഹബീബായ തങ്ങളെ കണ്ടുമുട്ടൽ കൊണ്ട് നിങ്ങൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെയും ഞങ്ങളുടെയും മനസ്സിന്റെ കറകൾ നീങ്ങിയിട്ടുണ്ട്, ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളും നീങ്ങിപ്പോയിട്ടുണ്ട്, ഞങ്ങൾക്കും വിജയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആരോ കഥകലത പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മൻ ഹൗല, ആരാണത്, ആരാണ് വന്നിരിക്കുന്നത്? ബഹുമാനപ്പെട്ട അലി ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആരാണ് വന്നിരിക്കുന്നത്? അപ്പോൾ അതാ ഖാല, മുസ്ലിമായി വന്ന കഴിഞ്ഞ ദിവസം വരെ അമുസ്ലിമായിരുന്ന സഹോദരൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? സൗജത്തി വബിനത്തി, അതെന്റെ ഭാര്യയും എന്റെ മോളുമാണല്ലോ, എന്റെ ഭാര്യയും എന്റെ മോളുമാണല്ലോ ഈ സമയം ഇവിടെ വന്നിരിക്കുന്നത്. ഖാല ഫദഖലതാ വഹുമാ തഖൂലാനി, അതാ ആ ഭാര്യയും ആ മകളും ആ സ്പോട്ടിൽ വീട്ടിലേക്ക് കടന്നു വരുന്നു. എങ്ങനെയാണ് കടന്നു വരുന്നത്? രണ്ടുപേരും ഉരുവിടുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അവരും തൗഹീദിന്റെ വചനം ഉച്ചരിച്ചുകൊണ്ടാണ് ആ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അത് അവരോട് ചോദിക്കാണ്, കൈഫ ഈമാനുക്കുമാ, നിങ്ങളെങ്ങനെ മുസ്ലിമായത്? ഖാലത്ത്, അവർ പറഞ്ഞു, ആ മകളും ആ ഉമ്മയും പറയാണ്, റഅയ്നാഹു കമാ റഅയ്ത റഅയ്ൻ. ആരോട്? ഭർത്താവായ മകളുടെ ഉപ്പയായ കഴിഞ്ഞ ദിവസം അമുസ്ലിമായിരുന്ന സഹോദരൻ, ആ സഹോദരൻ പറയാണ്, നിങ്ങൾ ഇന്നലെ കണ്ടതുപോലെ ഞങ്ങളും കണ്ടിട്ടുണ്ട്. അതേ റഅയ്നാഹു കമാ റഅയ്ത റഅയ്ൻ, തട്ടിപ്പല്ല വെട്ടിപ്പല്ല, റഅയ്നിൻ കാണേണ്ട രൂപത്തിൽ ഞങ്ങളും കണ്ടിട്ടുണ്ട്. വൈങ്കാന വഅദക ബിഖസിരിൻ, നിങ്ങൾക്കൊരു കൊട്ടാരമല്ലേ വാഗ്ദാനം ചെയ്തത്. ഫഖദ് വഅദനാ ബിഖസരിൻ, ഞങ്ങൾ രണ്ടുപേർക്ക് രണ്ട് കൊട്ടാരമാണ് കഴിഞ്ഞ ദിവസം ഹബീബായ ഞങ്ങൾ വാഗ്ദാനം ചെയ്തത്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഖാല ഫമാത റജുലു ഫിൽ വഖ്ത്, ആ സ്പോട്ടിൽ കഴിഞ്ഞ ദിവസം മുസ്ലിമായി ഇന്ന് മുസ്ലിമായി വന്ന ആ സഹോദരൻ ആ സ്പോട്ടിൽ അങ്ങ് മരിച്ചു വീഴുകയാണ്. നിങ്ങൾ പറഞ്ഞില്ല നാളെ നിങ്ങൾ മരിക്കുന്നു, പിറ്റേന്നാണല്ലോ സംഭവം നടക്കുന്നത്. ആ സ്പോട്ടിൽ ആ സഹോദരൻ മരിച്ചു വീണു. വഫിൽ ഗദ്, പിറ്റേ ദിവസം മാതത് ഇബ്നതു, ആര് മരിച്ചു? അദ്ദേഹത്തിന്റെ മകളും മരിച്ചു. വഫിൽ യൗമി സാലിസ്, മൂന്നാമത്തെ ദിവസം മാതത് സൗജത്തു, അദ്ദേഹത്തിന്റെ ഭാര്യയും മരിച്ചു. സ്വർഗീയ ലോകത്തേക്ക്, സ്വർഗത്തിലെ കൊട്ടാരത്തിലേക്ക് ആ കുടുംബം തന്നെ പാറിപ്പോയി. നോക്കൂ നിങ്ങൾ, ഒരു മുഹിബ്ബിന്റെ മനസ്സിനെ വേദനിപ്പിച്ചപ്പോൾ ഹബീബായ തങ്ങൾ ഇടപെടുകയാണ്. അതുകൊണ്ട് പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോൾ എത്രമാത്രം നമുക്ക് ഇഷ്കുണ്ടോ, മഹബ്ബത്തുണ്ടോ, നബി തങ്ങൾ വരും, നബി തങ്ങൾ വരും. ഇൻഷാ അല്ലാഹ് ഹബീബായ തങ്ങളുമായി ആത്മീയമായ ബന്ധം കരസ്ഥമാക്കാനും വർദ്ധിപ്പിക്കാനും ആഗതമാകുന്ന റബീഉൽ അവ്വൽ അല്ലാഹു തആല നമുക്ക് പ്രത്യേകം തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ സന്തോഷിക്കണം, ആനന്ദിക്കണം. നോക്കൂ നിങ്ങൾ, ഖുർആൻ പേരെടുത്ത് വിമർശിച്ച, പേരെടുത്ത് ശപിച്ച അബൂലഹബിന് പോലും മുത്തുനബി ജനിച്ചപ്പോൾ സന്തോഷം കൊണ്ട് തന്റെ അടിമ സ്ത്രീക്ക് ഫ്രീഡം നൽകി. അടിമ സ്ത്രീയെ മോചിപ്പിച്ച് സന്തോഷിപ്പിച്ചതിന്റെ പേരിൽ ഖുർആൻ പേരെടുത്ത് വിമർശിച്ച അബൂലഹബിന് പോലും എല്ലാ തിങ്കളാഴ്ചയും അതേ പ്രത്യേകം പാനീയം നൽകപ്പെടുന്നു, ശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ മുഅ്മിനീങ്ങളാകുന്ന നമുക്ക് ഹബീബായ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അനുഭവങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കാൻ കഴിയും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ആഗതമാകുന്ന പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മുടെ വീട്ടിലൊക്കെ മൗലിദ് നടക്കണം. എല്ലാ ദിവസവും മൗലിദ് ഓതണം. ഒരു ദിവസമെങ്കിലും ഗംഭീരമായി അയൽവാസികളെയും വീട്ടുകാരെയും കുടുംബക്കാരെയും ഒക്കെ പങ്കെടുപ്പിച്ച് മൗലിദിന്റെ സദസ്സ് സംഘടിപ്പിക്കണം. അത് എല്ലാ അർത്ഥത്തിലും നമുക്ക് തുണയാണ്, രക്ഷയാണ്. ഇഹത്തിലും നാളെ പരലോകത്തും നമുക്ക് തുണയാണ്. ഹബീബായ തങ്ങളെ സ്നേഹിക്കേണ്ട രൂപത്തിൽ സ്നേഹിച്ചാൽ മുത്തുനബി വരും, മുത്തുനബി വരും, വന്നിരിക്കും. മരിക്കുന്ന സമയത്തെങ്കിലും ഹബീബ് തങ്ങൾ വരാതിരിക്കില്ല. നാളെ ഖബറിൽ വരും, നാളെ മഹ്ശറയിൽ ഉണ്ടാകും. ഹൗദുൽ കൗസറിന്റെ പാനീയം നമുക്ക് കുടിക്കേണ്ടതുണ്ട്, ഇവിടുത്തെ തൃക്കരങ്ങളിൽ നിന്ന് നമുക്ക് കുടിക്കേണ്ടതുണ്ട്. ഹബീബായ തങ്ങളുടെ ശഫാഅത്തുണ്ട്, നമുക്ക് ലഭിക്കണം. ഹബീബുമായി ബന്ധം വേണം. അതിന് നബി തങ്ങളുടെ മൗലിദ് ഓതണം, അവിടുത്തെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അതേ ഔലന്നാസ് ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്ത. ജനങ്ങളിൽ നിന്ന് ഞാനുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മദ്ഹാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെയാണ് മഹത്തുക്കൾ വിശദീകരണം നൽകിയത്. ഹബീബായ തങ്ങളുടെ മദ്ഹ് പറയുന്നത് തന്നെ സ്വലാത്താണ്. ആ നിലക്ക് ഒരുപാട് മുഫസ്സിരീങ്ങൾ അതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മൗലിദ് ഓതുക, സ്വലാത്ത് ചൊല്ലുക, ഹബീബായ തങ്ങളുടെ സ്മരണ വർദ്ധിപ്പിക്കുക. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ഹബീബായ തങ്ങളുടെ സ്മരണ കൊണ്ട് നമ്മുടെ ഹൃദയത്തിന് വസന്തം ലഭിക്കേണ്ടതുണ്ട്. വറഫഅനാ ലക ദിക്റക്. നബിയേ, അങ്ങയുടെ സ്മരണ നമ്മളെ ഉയർത്തിയിരിക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മൗലിദ് ചൊല്ലിയിട്ടില്ലെങ്കിലും ഇവിടെ മൗലിദ് ചൊല്ലുന്നവരുണ്ടാകും. അതേ ജനങ്ങൾ വിമർശിച്ചാലും ഹബീബായ തങ്ങളുടെ മൗലിദ് സ്മരണയും ഇവിടെ പൂർവോപരി ശക്തിപ്പെടും. ഖുർആൻ സാക്ഷിയാണ്. അതുകൊണ്ട് അസഭ്യം പറയാതെ, ആരോപണം ഉന്നയിക്കാതെ, റബീഉൽ അവ്വൽ മാസം വരുമ്പോ ദുഃഖിക്കാതെ സന്തോഷിക്കുക. ഹബീബായ തങ്ങളുടെ മദ്ഹിൽ അലിഞ്ഞു ചേരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും മഗ്രിബിന് ശേഷം, മഗ്രിബ് നിസ്കരിച്ച ഉടനെ നമ്മുടെ പള്ളിയിൽ മൗലിദ് പാരായണം നടക്കുകയാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരെ ഗംഭീരമായി ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയിൽ മൗലിദ് പാരായണം നടക്കുമ്പോൾ നിങ്ങളൊക്കെ കുടുംബസമേതം, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ കൂട്ടി നമ്മുടെ മജ്ലിസിലേക്ക് വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ പ്രഭാത മൗലിദ്, ഹബീബായ തങ്ങൾ ജനിച്ചതുപോലെയുള്ള ആ സമയം ദുആഇന് ഇജാബത്തുള്ള സമയം. പ്രത്യേകം ഇൻഷാ അല്ലാഹ് പ്രഭാത മൗലിദ് നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ അതിന് ഒരുങ്ങേണ്ടതുണ്ട്. പുതുവസ്ത്രങ്ങൾ അതിന് നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് മുഹിബ്ബീങ്ങൾ. റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് മുഹിബ്ബീങ്ങൾക്ക് പെരുന്നാളാ. അന്ന് പ്രത്യേകം നല്ല വെള്ള വസ്ത്രമിട്ട് നമ്മൾ വരാൻ ശ്രമിക്കണം. വെള്ളത്തുണി, വെള്ളക്കുപ്പായം, വെള്ളത്തൊപ്പി അല്ലെങ്കിൽ വെള്ള ടവൽ അങ്ങനെയൊക്കെ ധരിച്ച് അത്തർ പൂശി നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ പ്രഭാത മൗലിദിൽ സന്തോഷത്തോടെ പങ്കെടുക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഈ മജ്ലിസിലേക്ക് വന്ന എല്ലാവർക്കും അല്ലാഹു തആല ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു തരട്ടെ. റബീഉൽ അവ്വൽ മാസത്തെ സ്വീകരിക്കാനും മൗലിദ് ഓതാനും പാടാനും സംഘടിപ്പിക്കാനും പറയാനും അനുഭവിക്കാനും മുത്തനബിയെ കാണാനും ബന്ധം സ്ഥാപിക്കാനും സാധുക്കളായ ഞങ്ങൾക്ക് അല്ലാഹു നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബത്തിന് തൗഫീഖ് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുർളീക വതുർളീഹി വതർളാ ബിഹാ അന്നാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത് വതഗ്ഫിറു ലനാ ബിഹാ ജമീഅൽ ഖതിആത് വതഖ്ലി ലനാ ബിഹാ ജമീഅൽ ഹാജാത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത് മിൻ ജമീഇൽ ഖൈറാത്ത് ഫിൽ ഹയാത്തി വബഅദൽ മമാത്. അല്ലാഹുമ്മ ഇന്നാ നതവസ്സലു ഇലൈക ബിസ്മിക്കൽ അളീം വബിജാഹി നബിയിക്കൽ കരീം വബിശുഹദാഇൽ ബദരിയീൻ അൻ തുകഫിറ അന്ന الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وعن أهل بلدنا ومسجدنا ومعهدنا هذا السم الناكع والداء القامع والوباء القاطع إنك مجيب سامع وأن تصرف عنا الطاعون والبلاء. اللهم نور بالعلم قلوبنا واستعمل بطاعتك أبداننا واشغل بالاعتبار أفكارنا. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار بحق نبيك المجتبى المختار.
വഅഫു അന്നാ യാ ഗഫാർ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസ് കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ വന്നത്, പറഞ്ഞത്, ഓതിയത്, ചൊല്ലിയത്, സംഘടിപ്പിച്ചത് എല്ലാം നീ കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ മിഥില സവാബ് നേതാവായ ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഇവിടുത്തെ ആശിഖീങ്ങളുടെ മുഹിബ്ബീങ്ങളുടെ ഹളറാത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുത്തെ അഹ്ലുബൈത്തിന്റെ ഹളറാത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുത്തെ അസ്വാജ് ഔലാദിന്റെ ഹളറാത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുത്തെ അസ്ഹാബിന്റെ ഹളറാത്തിലേക്ക് എത്തിക്കണേ അല്ലാ. മഹത്തുക്കളായ ബദരീങ്ങളുടെ ഹളറാത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ബദറിൽ പങ്കെടുത്ത മുഴുവൻ അംലാക്കിന്റെ ഹളറാത്തിലേക്കും എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ മശായിഖന്മാരുടെ ഹളറാത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവരുടെ ദറജകൾ വർദ്ധിപ്പിക്കണേ അല്ലാ. അവരുടെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ മജ്ലിസ് കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ. പാപികളാണ് റബ്ബേ, ദോഷികളാണ് അല്ലാ, മാപ്പ് നൽകണേ അല്ലാ. ഞങ്ങളെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് പൊറുക്കണേ അല്ലാ. അറിവിന്റെ മധു പകർന്നു നൽകിയ പ്രിയപ്പെട്ട ഗുരുവര്യന്മാർക്ക് പൊറുത്തു കൊടുക്കണേ അല്ലാ. മശായിഖന്മാരുടെ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹധർമ്മിണികൾക്ക് പൊറുത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ശിഷ്യ പരമ്പരകൾക്ക് പൊറുത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ പരമ്പരകൾക്ക് പൊറുത്തു കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ ഈമാനിന് കരുത്ത് നൽകണേ അല്ലാ. പവർ ഏറ്റണേ അല്ലാ. ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. നല്ല യഖീന് തരണേ അല്ലാ. നല്ല തവക്കുല് തരണേ അല്ലാ. നല്ല ഈമാൻ ഉള്ളവരാക്കണേ അല്ലാ. ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത് വർദ്ധിപ്പിക്കണേ അല്ലാ. നീ ആദരിച്ചതിനെ ആദരിക്കുന്നവരാക്കണേ അല്ലാ. ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുന്നവരാക്കണേ അല്ലാ. നിന്റെ ദീനിൽ എന്തിനോടൊക്കെ മഹബ്ബത്ത് വേണോ, ആദരവ് വേണോ, എല്ലാം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അത്തരം മഹബ്ബത്തും മതവും ഗുരുത്വവും പൊരുത്തവും ആദരവുമുള്ളവരായി ഞങ്ങളുടെ മക്കളെ ശിഷ്യന്മാരെ അനുഗ്രഹിക്കണേ അല്ലാ. ഗുരുത്തക്കേട് വാങ്ങുന്നവരിൽ പെടുത്തല്ല റബ്ബേ, പിഴച്ചു പോകുന്നവരിൽ പെടുത്തല്ല റബ്ബേ, മനസ്സ് കേടുവരുന്നവരിൽ പെടുത്തല്ല അല്ലാ. ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിന് ബർക്കത്ത് നൽകണേ അല്ലാ. ഭാര്യമാരെ സ്വാലിഹത്തുകളാക്കണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ശിഷ്യന്മാരെ ഖുറവിയായ ആലിമീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ തഅല്ലുമ തഅലീമിന് ബർക്കത്ത് നൽകണേ അല്ലാ. അഭിവൃദ്ധി നൽകണേ അല്ലാ. നാഫിയായ ഇൽമ് നീ ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കണേ അല്ലാ. വിഷമങ്ങൾ അകറ്റണേ അല്ലാ. കടങ്ങളെ വീട്ടിത്തരണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. ഞങ്ങളൊക്കെ വീടുകളിൽ പല രോഗികളുണ്ട് റബ്ബേ. മാതാപിതാക്കൾ രോഗികളാണ്, ഭാര്യമാർ രോഗികളുണ്ട്, മക്കൾ രോഗികളുണ്ട്. വ്യത്യസ്തമായ രോഗങ്ങളാണ്, പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ.
മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കൾ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരിൽ പലരും ഗർഭിണികളാണ്. അല്ലാഹു ആ ഗർഭശിശുവിന് വേണ്ട എല്ലാ പ്രൊട്ടക്ഷനും ഹിഫളും കരുത്തും ആരോഗ്യവും നീ നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടതൊക്കെ നീ നൽകണേ അല്ലാ. വിവാഹപ്രായം എത്തിയവരുണ്ട് റബ്ബേ, അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ ബിസിനസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കടങ്ങളെ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളുടെ മഹല്ലിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ നാട്ടിൽ ഐക്യം നൽകണേ അല്ലാ. കേസ് കൊടുത്തവരുണ്ട് റബ്ബേ, അല്ലാഹുവേ കേസ് അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ നിരപരാധികളായ പലരും കേസിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അല്ലാഹുവേ ഹക്കിന് വിജയം നൽകണേ അല്ലാ, ഹക്കിന് വിജയം നൽകണേ അല്ലാ. ഇസ്ലാമിന്റെ ശത്രുക്കൾ ആരാണെങ്കിലും നീ പരാജയപ്പെടുത്തണേ അല്ലാ. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ആലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാ. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ മുഴുവൻ ശത്രുക്കൾ അവരാരാണെങ്കിലും പരാജയപ്പെടുത്തണേ അല്ലാ. അവരുടെ ശർറിൽ നിന്ന് ഈ സമുദായത്തെ കാക്കണേ അല്ലാ. ഈ സമുദായത്തെ കാത്തുരക്ഷിക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ പറഞ്ഞ് എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ നീ ഫറജും മഖ്റജും ശിഫയും സലാമത്തും ഖൈറും ബറക്കത്തും നിഅമത്തും നൽകണേ അല്ലാ. എല്ലാ ഷർറുടെ ഷർറന്മാരുടെ ഷർറിൽ നിന്ന് ഞങ്ങൾക്ക്, കുടുംബത്തിന്, ഞങ്ങളുടെ സംവിധാനങ്ങൾക്ക് നീ പൂർണ്ണ സംരക്ഷണം നൽകണേ അല്ലാ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഈ രാത്രിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മജ്ലിസ് കബൂലാക്കണേ അല്ലാ. ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.